തല തെറിച്ചവർ എന്ന് എല്ലാവരും മുദ്ര കുത്തുന്ന യുവത്വം ഇങ്ങനെയാണ്. നൂറ് ശതമാനം ഈ ഒരു ക്യാപ്ഷനോട് നീതി പുലർത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഇത്താക്ക് ആ ഒരു ബസ്സിൽ കയറാൻ കഴിയുന്നില്ല. കാലിന്റെ വേദന അല്ലെങ്കിൽ അത്ര ഹൈറ്റ് ആയത് കൊണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു നന്മയുള്ള മനസ്സിന്റെ ഉടമയായ കണ്ടക്ടർ ആ ഒരു ഇത്താക്ക് അവിടെ ഒരു കല്ല് വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു കല്ലിന്റെ മുകളിൽ കയറി ആ ഒരു ഇത്ത സുരക്ഷിതമായിട്ട് ആ ഒരു ബസ്സിലേക്ക് കയറുകയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ഇത് സിമ്പിളായിട്ടുള്ള വിഷയം തന്നെയാണ്. പക്ഷെ ഇതിലൊരു വലിയ ഒരു നന്മ പ്രവൃത്തിയുണ്ട്. വലിയൊരു നന്മ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വലിയ ഒരു നന്മ പ്രവൃത്തിയുണ്ട്. ആ ഒരു ബസ്സിലെ കണ്ടക്ടർ ആരാണ് എന്ന് എനിക്കറിയില്ല, ഏത് മതവിഭാഗക്കാരനാണ് എന്ന് എനിക്കറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.